ഞാനിപ്പോ കഴിഞ്ഞ ദിവസം പ്രിയപ്പെട്ടവർ എനിക്ക് രണ്ട് ഞെട്ടലുകളുണ്ടായി. എൻ്റെ ഫോണിൽ കിടക്കണ്ട ആ വോയിസ്. ഞാൻ പലതവണ സലാം പറഞ്ഞിട്ട് ഈ കെ എൻ എമ്മാരെ സലാം മടക്കണില്ല. സലാം മടക്കാതിരുന്നപ്പോ അവനെനിക്കൊരു വോയിസ് അയച്ചു. ആ വോയിസ് എന്താ പറയുന്നത്? ഞാൻ അബൂജഹലിനെ പോലെ മുശ്രിക്കാണ്, അതുകൊണ്ടാണ് സലാം മടക്കാത്തത്. കെ എൻ എമ്മാരനാട്ടോ പറയണത്, നിങ്ങൾ ശ്രദ്ധിച്ചോളാം. ഞാൻ ആരാണ്? അബൂജഹലിനെ പോലെ മുശ്രിക്കാണ് എന്ന്. ഏത് ഇവിടുത്തെ അമ്പലത്തിന്റെ ഉള്ളിൽ കയറി ചെന്നിട്ട് ആ പാവപ്പെട്ട ജനങ്ങളെ പച്ച തൗഹീദിലേക്ക് ക്ഷണിച്ച എന്റെ മുഖത്ത് നോക്കി ഈ കെ എൻ എമ്മുകാരൻ പറയാണ്, എന്ത്? ഞാൻ അബൂജഹലിന്റെ ശിർക്കിലാണ്, അതുകൊണ്ട് തന്നെ നിന്നോട് സലാം മടക്കാൻ പറ്റൂല. ആലോചിച്ച് നോക്ക്. ഇതാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ. ഈ ആഴ്ചയിലാണ് ഈ വിശ്വാസത്തിലേക്ക് എത്തിയിട്ടോ. അതോട് പറഞ്ഞുതരാം. കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ ഇതിലേക്ക് പിടുത്തം വിട്ടിരിക്കുകയാണ്, എല്ലാ അർത്ഥത്തിലും പിടുത്തം വിട്ടിരിക്കുകയാണ്. അത് കേട്ട് സാക്ഷ്യം വഹിച്ച ഒരാൾ ഈ സദസ്സിലുണ്ട്. എന്റെ ഈ വോയിസ് കേട്ട് സാക്ഷ്യം വഹിച്ച ഒരാൾ ഈ സദസ്സിലുണ്ട്. സഹോദര, ആലോചിക്കുക.
കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാരെയും ആലിമീങ്ങളെയും കാഫിറും മുശരിക്കുമാക്കാൻ ഓടി നടക്കുകയും മുശരിക്ക് മുശരിക്ക് എന്നുള്ള ആവർത്തിച്ച് പറഞ്ഞത് മൂലം തൻ്റെ മുമ്പല്ല് പോലും പൊന്തിയ നിലക്കായി മാറിയ ഒരു മനുഷ്യനാണ് മുജാഹിദ് ബാലുശ്ശേരി എന്ന് സ്വയം നാമധേയത്തിൽ അറിയപ്പെടുന്ന ബാലുശ്ശേരി മൗലവി. ഇവര് ഇത്രയും കാലം, ഈ സംസാരം തുടങ്ങിയ കാലം മുതലേ ബാലുശ്ശേരി മൗലവി സുന്നികളെ കാഫിർ മുശരിക്ക് എന്ന് പറയലും യാതൊരു മനസാക്ഷിക്കുത്തുണ്ടായിരുന്നില്ല അതിലും. അവരെങ്ങനെ വിളിച്ചു പറയും, മറ്റവരൊക്കെ അങ്ങനെ കേൾക്കും, ബാക്കിയുള്ളവരും പുഞ്ചിരിക്കും. സത്യത്തിൽ ഈ ഇവർ മറ്റുള്ളവരെ മുശരിക്ക് കാഫിർ എന്ന് വിളിക്കപ്പെടുമ്പോൾ അതിനുണ്ടായ മാനദണ്ഡം, ആ മാനദണ്ഡം വെച്ചിട്ട് ഇവരൊന്ന് അളന്നു നോക്കിയപ്പോൾ മുജാഹിദിനെ മറ്റേ വിഭാഗം എന്ന് ഇവനെ അളന്നു നോക്കിയപ്പോൾ അവർക്ക് മനസ്സിലായത് പ്രകാരം മുജാഹിദ് ബാലുശ്ശേരി കാഫിറാണ് മുശരിക്കാണ് എന്നുള്ളതാണ്. അബൂജഹലിനെക്കാട്ടും കടുത്തുപോയി എന്നാ. മഹാനായ ശൈഖുന എ പി ഉസ്താദിനെ സംബന്ധിച്ച് ഇവൻ അത് പച്ചക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പ്. അന്ന് ഇവൻ പറഞ്ഞപ്പോൾ ഇവന് യാതൊരു മനസാക്ഷി കുത്തുണ്ടായിരുന്നില്ല. ഇപ്പം ഇങ്ങനെ കരയാൻ വന്നിരിക്കുകയാണ് ഇവൻ. ആലോചിച്ച് നോക്കണം. ഇതിനാണ് താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് പറയുന്നത്. ഈ ജാതി പൊട്ടപ്പോയത്തങ്ങളൊക്കെ സമൂഹത്തിലേക്ക് കുഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ആലോചിക്കണം, ഇതൊക്കെ ബൂമറാങ്ക് പോലെ തിരിച്ചു വരുമെന്ന്. ഇന്നല്ലെങ്കിൽ നാളെ അതൊക്കെ തിരിച്ചു വരും. അതാണ് ഇപ്പോൾ ബാലുവിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.